ഞാൻ എപ്പോഴും പറയുന്നത് പോലെ ഒരു ക്രൈം ചെയ്ത് കഴിഞ്ഞാൽ അതിൽ നിന്ന് രക്ഷപ്പെടുക എന്നത് വളരെ പ്രയാസമുള്ളൊരു കാര്യമാണ്. രക്ഷപ്പെടാൻ പറ്റില്ല എന്ന് നമുക്ക് പറയാം. ഇന്നല്ലെങ്കിൽ നാളെ ആ കുറ്റത്തിന് നമ്മളെ പിടികൂടിയിരിക്കും. അതിനൊരു ഉത്തമ ഉദാഹരണം തന്നെയാണ് ഞാൻ ഇപ്പോൾ പറയാൻ പോകുന്ന ഈ കേസ്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിയമപരമായ നിങ്ങളുടെ സംശയങ്ങൾ ഇൻസ്റ്റഗ്രാം പേജ് വഴിയോ ഞങ്ങളുടെ whatsapp വഴിയോ നിങ്ങൾക്ക് ചോദിക്കാവുന്നതാണ്. വീട്ടിൽ നിന്ന് നിലവിളി ശബ്ദം കേട്ടുകൊണ്ടാണ് നാട്ടുകാർ ആ വീട്ടിലേക്ക് എത്തിച്ചേരുന്നത്. അപ്പോൾ അവർ കാണുന്ന കാഴ്ചയും വളരെ ഭയപ്പെടുത്തുന്നതൊന്നായിരുന്നു. കാരണം ഒരു സ്ത്രീയെ കഴുത്തറുത്ത് ഒരു ചെയറിൽ ഇരുത്തിയിരിക്കുകയാണ്. അപ്പോൾ ആ സ്ത്രീയുടെ കയ്യിൽ ഒരു പേന ഇരിപ്പുണ്ട്. പിന്നെ പതിനേഴ് ദിവസം മാത്രം പ്രായമുള്ള രണ്ട് ഇരട്ട കുട്ടികളെ കഴുത്തറുത്ത് തറയിൽ കിടത്തിയിരിക്കുകയാണ്. അപ്പോൾ ഇതാണ് അവിടുത്തെ ഒരു ക്രൈം സീൻ എന്ന് പറയുന്നത്. അപ്പോൾ ഈ പതിനേഴ് ദിവസം മാത്രം പ്രായമുള്ള ഈ പെൺകുട്ടികൾ മരിച്ച് കിടക്കുന്നതിൻ്റെ തൊട്ടടുത്ത് തന്നെ ഈ ഉറുമ്പൊക്കെ വന്നിരിക്കുന്നുണ്ട്. അതായത് ക്രൈം നടന്നിട്ട് കുറച്ച് സമയമായിട്ടുണ്ട് എന്ന് വേണം കരുതാൻ. ഈ മരിച്ച പെൺകുട്ടിയുടെ അമ്മയുടെ നിലവിളി കേട്ടുകൊണ്ടാണ് ഈ നാട്ടുകാരെല്ലാം അവിടെ എത്തിച്ചേരുന്നത്. കാരണം അമ്മ അവിടെ വീട്ടിലില്ലായിരുന്നു, അമ്മ പുറത്തു പോയിരുന്നു. അമ്മ വന്നപ്പോൾ ഈ വീട്ടിനകത്ത് കാണാൻ, അതൊരു വാടക വീടാണ് കേട്ടോ. അപ്പോൾ ഈ അമ്മ വീട്ടിനകത്ത് കാണുന്ന കാഴ്ച ഇതാണ്. അപ്പോൾ ഇതൊരു കൊലപാതകമായിരുന്നു. അപ്പോൾ ഈ കൊലപാതകത്തിലൂടെ അനാഥമായത് അഞ്ച് കുടുംബങ്ങളാണ്. ഈ മരിച്ച പെൺകുട്ടിയുടെ പേര് രഞ്ജിനി എന്നായിരുന്നു. ഈ പെൺകുട്ടി വിവാഹത്തിന് മുന്നേ ഗർഭിണിയാവുകയും ദിവിൽ കുമാർ എന്ന് പറയുന്ന വ്യക്തിയാണ് ഈ പെൺകുട്ടി ഗർഭിണിയാക്കിയത്. അതിന് ഉത്തരവാദിത്വം ഏറ്റെടുക്കാൻ ദിവിൽ കുമാർ ഒരിക്കലും തയ്യാറായിരുന്നില്ല. ഈ ദിവിൽ കുമാർ ഒരു പട്ടാളക്കാരനായിരുന്നു. ഈ കുട്ടികളുടെ പിതൃത്വം ഏറ്റെടുക്കണമെന്ന ആവശ്യം പലപ്പോഴും ഉന്നയിച്ചപ്പോഴും ഈ ദിവിൽ കുമാർ ഇതിന് സമ്മതം കൊടുത്തിട്ടില്ലായിരുന്നു. അതിനെ തുടർന്നാണ് ഈ കൊലപാതകം ഇവിടെ നടക്കാനുള്ള കാരണം. ഈ മരിച്ചുപോയ ഇരട്ട കുട്ടികളുടെ പിതൃത്വം തെളിയിക്കാൻ വേണ്ടി രഞ്ജിനി, അതായത് മരിച്ചുപോയ അമ്മ, വുമൺ സെല്ലിനെ സമീപിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ അതിനൊന്നും വിമൽകുമാർ തയ്യാറായിരുന്നില്ല. ഈ കുട്ടികൾ ജനിക്കും മുന്നേ തന്നെ ഒന്നാം പ്രതിയായ വിമൽകുമാർ രണ്ടാം പ്രതിയായ രാജേഷിനെ കൂട്ടുപിടിച്ച് ഈ കൊലപാതകം ആസൂത്രണം ചെയ്തിട്ടുണ്ടായിരുന്നു. കാരണം ഈ രണ്ടുപേരും ഇന്ത്യൻ army യിലെ ഉദ്യോഗസ്ഥരായിരുന്നു. ആസൂത്രണം ചെയ്തു കഴിഞ്ഞാൽ പിന്നെ അത് നമുക്ക് പ്രാവർത്തികമാക്കണമല്ലോ. അതിനുവേണ്ടി ഇവർ തിരഞ്ഞെടുത്ത വഴിയാണ് ഈ കൊലപാതകമെന്നത്. അപ്പോൾ തന്നെ മനസ്സിലാകും മനുഷ്യൻ്റെ മനസ്സ് എത്ര ക്രൂരമാണെന്ന്. രഞ്ജിനി ഈ ഇരട്ട കുട്ടികളെ പ്രസവിക്കാൻ വേണ്ടി ആശുപത്രിയിലായിരുന്ന സമയത്ത് തൻ്റെ സഹോദരിയും ആശുപത്രിയിലുണ്ട്, സഹോദരിയും പ്രസവിച്ച് കിടക്കുകയാണ് എന്ന രീതിയിൽ പറഞ്ഞുകൊണ്ടാണ് ആശുപത്രിയിലേക്ക് രണ്ടാം പ്രതിയായ രാജേഷ് കടന്നു വരുന്നത്. തുടർന്ന് തൻ്റെ സഹോദരി പ്രസവിച്ചു. അതിൻ്റെ സന്തോഷത്തിൽ എല്ലാവർക്കും രാജേഷ് തന്നെ അവിടെ മുട്ടായി വിതരണം ചെയ്തിട്ടുണ്ടായിരുന്നു. രണ്ടാം പ്രതിയായ രാജേഷിന് രഞ്ജിനിയുമായി ഒരു ബന്ധവും ഉണ്ടായിരുന്നില്ല. രഞ്ജിനിയെ സഹായിക്കാം എന്ന വ്യാജേനയാണ് രാജേഷ് ഇവരുമായി അടുപ്പമുണ്ടാക്കുന്നത്. ആദ്യം രാജേഷ് അടുപ്പമുണ്ടാക്കിയത് രഞ്ജിനിയുടെ അമ്മയുമായിട്ടാണ്. തുടർന്നാണ് അമ്മ വഴിയാണ് രഞ്ജിനിയുമായി രാജേഷ് തൻ്റെ ബന്ധം. രണ്ടാം പ്രതിയായ രാജേഷും ഒന്നാം പ്രതി വിമൽകുമാറും മാസങ്ങൾക്ക് മുന്നേ ഇതെല്ലാം പദ്ധതിയിട്ട് പ്ലാൻ ചെയ്ത് വെച്ച കാര്യങ്ങളാണ് ഇപ്പോൾ പ്രാവർത്തികമാക്കിയത്. തുടർന്ന് രണ്ടാം പ്രതിയായ രാജേഷ് ഒരു നിത്യ സന്ദർശകനായി ആശുപത്രിയിലെ, അതായത് രഞ്ജനിയെ സന്ദർശിച്ച് സുഖവിവരങ്ങൾ അന്വേഷിച്ചും അവർക്ക് ആവശ്യമുള്ള കാര്യങ്ങൾ ചെയ്തു കൊടുത്തും അവരിൽ അവരിൽ ഒരാളായി മാറി. അങ്ങനെയാണ് ഹോസ്പിറ്റലിൽ നിന്ന് ഡിസ്ചാർജ് ആയതിനു ശേഷവും ഓട്ടോ വിളിച്ച് രഞ്ജിനിയെ വീട്ടിലാക്കിയത്. ഓട്ടോ വിളിച്ച് രഞ്ജിനിയെ വീട്ടിലാക്കിയതിൻ്റെ ഉള്ള മെയിൻ ഉദ്ദേശമെന്ന് പറയുന്നത് തന്നെ രഞ്ജിനി താമസിക്കുന്ന സ്ഥലം കണ്ടുപിടിക്കുക എന്ന ഒറ്റ ഉദ്ദേശത്തോടെയാണ്. ഈ രണ്ടാം പ്രതിയായ രാജേഷിൻ്റെ വീട് കണ്ണൂരായിരുന്നു. ഈ രാജേഷ് തൻ്റെ പേരും ഊരും എല്ലാം പൂർണ്ണമായി മാറ്റിക്കൊണ്ടാണ് ഈ അമ്മയ്ക്കും മകൾക്കും ഈ പൂർണ്ണമായ സംരക്ഷണം ഈ ക്രിമിനൽ നൽകിയത്. ഈ അമ്മയോടും മകളോടുമെല്ലാം അടുത്ത് പെരുമാറുമ്പോഴെല്ലാം ഈ രണ്ടാം പ്രതിയായ രാജേഷിന് മനസ്സിൽ ഒറ്റ ഉദ്ദേശം ഉണ്ടായിരുന്നുള്ളൂ. അതായത് തക്കതായ ഒരു അവസരം കിട്ടിക്കഴിഞ്ഞാൽ ഈ പെൺമക്കളെയും ഈ രഞ്ജിനെയും കൊലപ്പെടുത്തുക എന്നൊരു ഉദ്ദേശം മാത്രമേ ഇവരുടെ മനസ്സിലുണ്ടായിരുന്നുള്ളൂ. ആ ഉദ്ദേശത്തോടെ മാത്രമാണ് രാജേഷ് ഇവരെ ഇത്രയും പിന്തുടർന്നത്. കൊലപാതകം നടക്കുന്ന ദിവസം രാവിലെ, അതായത് രണ്ടായിരത്തി ആറ് ഫെബ്രുവരി പത്തിന് രാജേഷ് ഈ വീട്ടിൽ വരികയും, കാരണം ഈ രാജേഷ് ഈ വീട്ടിൽ വന്നിട്ട് പോകുന്നത് കണ്ട ദൃക്സാക്ഷികളുണ്ട്. അപ്പോൾ ഈ രാജേഷ് രാവിലെ തൻ്റെ ബൈക്കിൽ ഈ വീട്ടിൽ വരികയും രഞ്ജിനിയുടെ അമ്മയ്ക്ക് പുറത്തേക്ക് പോകണമെന്ന ആവശ്യത്തിന് പ്രകാരം രഞ്ജിനിയുടെ അമ്മയെ രാജേഷ് പുറത്തേക്ക് കൊണ്ടുപോയി, തൻ്റെ ബൈക്കിൽ തന്നെയാണ് കൊണ്ടുപോയത്. അപ്പോൾ പ്രതിയായ രാജേഷ് അമ്മ വീട്ടിലില്ല എന്ന് ഉറപ്പുവരുത്തുകയും തിരികെ വീട്ടിലേക്ക് തൻ്റെ സ്വന്തം ബൈക്കിൽ തന്നെ വരികയും ഈ ഉറങ്ങിക്കിടന്ന രണ്ട് കുട്ടികളെയും കഴുത്തറുത്ത് കൊലപ്പെടുത്തുകയുമാണ് ചെയ്തത്. ഈ കൃത്യം നടത്തുന്നതിൻ്റെ ആവശ്യങ്ങൾക്കായി ദിവിൽകുമാറും രാജേഷും ഒരു ബൈക്ക് വാടകയ്ക്ക് എടുത്തിട്ടുണ്ടായിരുന്നു. അത് വാങ്ങാം എന്ന രീതിയിലാണ് വാടകയ്ക്ക് എടുത്തത്. അപ്പോൾ അതിൻ്റെ ആർ സി ബുക്ക് അവർ പോലും അറിയാതെ ഈ കൊലപാതകം നടന്ന വീട്ടിൽ വെച്ച് അവർ മറന്നുപോയിട്ടുണ്ടായിരുന്നു. ഇതൊരു വാടക വീടായിരുന്നു. പോലീസിന് അതും ഒരു വലിയ എവിഡൻസായി മാറി. കൊലപാതകം കഴിഞ്ഞ് മണിക്കൂറുകൾ കഴിഞ്ഞപ്പോൾ അമ്മ തിരികെ വീട്ടിലേക്ക് എത്തി. അമ്മ വീട്ടിലേക്ക് എത്തിയതിനെ തുടർന്ന് നിലവിളിയുടെ ശബ്ദം കേട്ട് നാട്ടുകാരൊക്കെ എത്തി. നാട്ടുകാരെത്തി, പോലീസ് എത്തി. പിന്നെ ആ ഒരു ക്രൈം സീൻ ലോക്ക് ചെയ്തു. തുടർന്ന് അന്വേഷണം ആരംഭിച്ചു. അതിനെ തുടർന്ന് തന്നെ പോസ്റ്റ്മോർട്ടം, ഇൻക്വസ്റ്റ് എല്ലാം കഴിഞ്ഞതിന് ശേഷം തിരുവനന്തപുരം ശാന്തി കവാടത്തിലാണ് സംസ്കാരങ്ങൾ നടന്നത്. ഈ രണ്ടുപേരും സൈന്യത്തിൽ നിന്ന് ലീവെടുത്ത് നാട്ടിൽ വന്നാണ് ഈ കൃത്യം ചെയ്തത്. അതായത് കൃത്യമായി പറഞ്ഞാൽ രണ്ടായിരത്തി ആറ് ജനുവരി മുതൽ ഏപ്രിൽ വരെയായിരുന്നു ഇവർ ലീവിൻ്റെ കാലാവധി. പക്ഷേ ഒന്നാം പ്രതിയായ ദിലീപ് കുമാർ ഈ കൃത്യം നടന്ന ദിവസം തന്നെ സൈന്യത്തിൽ തിരികെ ജോയിൻ ചെയ്തു. തുടർന്ന് ഒരാഴ്ച കഴിഞ്ഞ് അത്യാവശ്യമായി നാട്ടിൽ പോകണമെന്ന് പറഞ്ഞുകൊണ്ട് പിന്നെ ലീവെടുത്ത് നാട്ടിലേക്ക് മടങ്ങി. അന്ന് മുതൽ രണ്ടായിരത്തി ആറ് മുതൽ ഈ വ്യക്തി രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വരെ ഇവർ ഈ രണ്ട് പ്രതികളും മിസ്സിംഗ് ആണ്. തുടർന്ന് ഇവർ രണ്ടുപേരും സൈന്യത്തിൽ തിരിച്ചെത്താത്തത് കൊണ്ട് തന്നെ സൈന്യം ഇവർക്കെതിരെ അറസ്റ്റ് വാറണ്ടും ഇഷ്യൂ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇവർ ഒരുമിച്ചാണ് എന്നൊരു തീരുമാനം നമുക്കതിൽ നിന്നെടുക്കാൻ സാധിക്കും. തുടർന്ന് രണ്ടായിരത്തി ആറ് മുതൽ രണ്ടായിരത്തി എട്ട് വരെ ഈ പ്രതികൾ ഇന്ത്യ മുഴുവൻ സഞ്ചരിച്ചു. അപ്പോൾ ഈ പോലീസിന് ആ ടൈമിലൊന്നും ഇവരെ ട്രേസ് ചെയ്യാൻ സാധിച്ചില്ല. അങ്ങനെയാണ് രണ്ടായിരത്തി എട്ടിൽ ഇവർ പോണ്ടിച്ചേരിയിലെത്തുന്നത്. ഇവർ രാജ്യം വിട്ടു എന്ന രീതിയിലായിരുന്നു ആദ്യം അഭ്യൂഹങ്ങൾ വന്നത്. പക്ഷേ അങ്ങനെയല്ല, ഇവർ പോണ്ടിച്ചേരിയിൽ സെറ്റിൽഡ് ആയിരുന്നു. പോലീസിൻ്റെ അന്വേഷണത്തിൽ തൃപ്തി വരാത്തതിന് കാരണം രഞ്ജിനിയുടെ അമ്മ, അതായത് ശാന്തമ്മയുടെ അഭ്യർത്ഥന പ്രകാരം രണ്ടായിരത്തി പത്തിലാണ് ഈ കേസ് സി ബി ഐ ഏറ്റെടുക്കുന്നത്. അതിനു മുന്നേ ക്രൈംബ്രാഞ്ചും ഈ കേസ് ഇൻവെസ്റ്റിഗേഷൻ നടത്തിയിരുന്നു. പിന്നെ ഇവരെ കാണിച്ചു കൊടുക്കുന്നവർക്ക് കേരള പോലീസും സി ബി ഐയും എല്ലാം ഇനാം പ്രഖ്യാപിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ അതുകൊണ്ടൊന്നും ഒരു ഉപയോഗം ഉണ്ടായിട്ടില്ല. ഒന്നാം പ്രതിയായ ദിവിൽ കുമാറും രണ്ടാം പ്രതിയായ രാജേഷും രണ്ടായിരത്തി എട്ടിലാണ് പോണ്ടിച്ചേരിയിലെത്തുന്നത്. തുടർന്ന് അവിടെ തന്നെ കുറച്ച് ജോലിയൊക്കെ ചെയ്ത് രണ്ട് സ്കൂൾ അധ്യാപകരെ കല്യാണം കഴിച്ച് കുട്ടികളൊക്കെയായി സുഖമായി ജീവിക്കുകയായിരുന്നു. പിന്നെ ആർക്കൊരു സംശയം വരാത്ത രീതിയിൽ അവർ തന്നെ സ്വന്തമായ ആധാർ കാർഡും അവരുടെ തന്നെ അവർ തന്നെ സ്വന്തമായി പാൻ കാർഡ് നിർമ്മിച്ചായിരുന്നു അവിടെ ജീവിച്ചിരുന്നത്. പുതിയ ആധാർ കാർഡും പുതിയ പാൻ കാർഡുമെല്ലാം കൃത്രിമമായി നിർമ്മിച്ചായിരുന്നു അവിടെ താമസം. അങ്ങനെ ഇരിക്കെയാണ് രാജേഷിൻ്റെ ഭാര്യ ഫേസ്ബുക്കിൽ രാജേഷിൻ്റെ ഒരു ഫോട്ടോ അപ്ലോഡ് ചെയ്യുന്നത്. സി ബി ഐ ആണ്, സി ബി ഐയുടെ ചെന്നൈ ബ്രാഞ്ചാണ് ഈ കേസ് കൈകാര്യം ചെയ്തുകൊണ്ടിരുന്നത്. സൈബർ കോമിങ്ങിലൂടെയാണ് രാജേഷിനെ തിരിച്ചറിഞ്ഞത്. എ ഐ സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് എല്ലാ അഞ്ച് വർഷം കൂടുമ്പോഴും പ്രതികൾക്ക് വരുന്ന മാറ്റങ്ങൾ അവർ ഫോട്ടോസ് വെച്ച് പരിശോധിക്കും. അങ്ങനെയാണ് പതിനായിരം സാമൂഹ്യ മാധ്യമ അക്കൗണ്ടുകൾ അവർ പരിശോധിച്ച് അതിൽ രാജേഷിൻ്റെ എന്ന് സംശയിക്കേണ്ട തക്കവണ്ണം ഫോട്ടോ കാണുകയും അത് ട്രേസ് ചെയ്യുകയും ചെയ്തത്. അവർ അതിനെ ഫോളോ അപ്പ് ചെയ്ത് വന്നപ്പോഴാണ് രാജേഷിനെ അവിടെ വെച്ച് കാണുന്നത്. അപ്പോൾ തന്നെ രാജേഷിന്റെ കൂടെ തന്നെ ഒന്നാം പ്രതിയായ ദിവിൽ കുമാറും അവിടെ ഉണ്ടായിരുന്നു. ഇവരെ രണ്ടുപേരും ആദ്യം കുറ്റം സമ്മതിക്കാൻ തയ്യാറായിരുന്നില്ല. തുടർന്നുള്ള ചോദ്യം ചെയ്യലിൽ ഇവർ കുറ്റം സമ്മതിച്ചു. കാരണം എന്ന് പറയുന്നത് രണ്ടായിരത്തി എട്ടിന് മുന്നേ അവർ എന്ത് ചെയ്തിരുന്നു എന്നൊരു ചോദ്യത്തിന് ഇവർക്ക് ഉത്തരമില്ലായിരുന്നു. ഈ കൃത്യം നടക്കുമ്പോൾ ദിവിൽ കുമാറിന്റെ പ്രായം എന്ന് പറയുന്നത് ഇരുപത്തിമൂന്ന് വയസ്സാണ്. രാജേഷിന്റെ പ്രായം എന്നത് ഇരുപത്തിയെട്ട് വയസ്സായിരുന്നു. ഇവരെ രണ്ടുപേരെയും പിടികൂടുമ്പോൾ, അറസ്റ്റ് ചെയ്യുമ്പോൾ ഇവരുടെ പ്രായം എന്ന് പറയുന്നത് നാൽപ്പത്തിയൊന്ന് വയസ്സും നാൽപ്പത്തി ആറ് വയസ്സുമാണ്. കൂടാതെ ഇവർക്ക് ഭാര്യമാരും കുട്ടികളുമുണ്ട്. ഞാൻ എപ്പോഴും പറയുന്നത് പോലെ തന്നെ ഒരു ക്രൈം ചെയ്ത് കഴിഞ്ഞാൽ അതിൽ നിന്ന് രക്ഷപ്പെടുക എന്നത് പ്രയാസമാണ്. രക്ഷപ്പെടാൻ പറ്റില്ല എന്ന് തന്നെ നമുക്ക് പറയാം. ഇന്നല്ലെങ്കിൽ നാളെ ആ കുറ്റത്തിനുള്ള ശിക്ഷ നമ്മൾ അനുഭവിച്ചേ പറ്റത്തുള്ളൂ. ഇപ്പൊ തന്നെ ഈ ഒരു ക്രൈം നടന്നതിനെ തുടർന്ന് അഞ്ച് കുടുംബങ്ങളാണ് വഴിയാധാരമായത്.